ലതാ മങ്കേഷ്കറിന്റെ അവസാന വാക്കുകൾ: മരണത്തേക്കാൾ സത്യമായ മറ്റൊന്നും ഈ ലോകത്ത് ഇല്ല. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ബ്രാൻഡ് കാർ എന്റെ ഗ്യാരേജിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ വീൽചെയറിൽ ഒതുങ്ങി. ഈ ലോകത്തിലെ വിവിധ ഡിസൈനുകളും നിറങ്ങളും വില കൂടിയ വസ്ത്രങ്ങളും വില കൂടിയ ഷൂകളും വില കൂടിയ സാധനങ്ങളും എന്റെ വീട്ടിൽ ഉണ്ട്. പക്ഷേ ഞാൻ ഹോസ്പിറ്റൽ നൽകിയ ഒരു ചെറിയ ഗൗണിലാണ്. എന്റെ ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണമുണ്ട്. അത് എനിക്ക് പ്രയോജനകരമല്ല. എന്റെ വീട് എനിക്കൊരു കൊട്ടാരം പോലെയാണ്. പക്ഷേ ഞാൻ ഒരു ആശുപത്രിയിലെ ഒരു ചെറിയ കട്ടിലിൽ കിടക്കുന്നു. ഞാൻ ഈ ലോകത്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് മാറിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇപ്പോൾ എന്നെ ആശുപത്രിയിലെ ഒരു ലാബിൽ നിന്നും മറ്റൊന്നിലേക്ക് അയക്കുന്നു. ഒരു ഘട്ടത്തിൽ 7 ഹെയർ ഡ്രസ്സർമാർ എല്ലാ ദിവസവും എന്റെ മുടി ചെയ്യും. പക്ഷേ ഇന്ന് എന്റെ തലയിൽ രോമമില്ല. ലോകമെമ്പാടുമുള്ള വിവിധ 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് എന്റെ ഭക്ഷണം ക്രമം ഒരു ദിവസം 2 ഗുളികകളും രാത്രിയിൽ ഒരു തുള്ളി ഉപ്പും ആണ്. ഞാൻ വ്യത്യസ്ത വിമാനങ്ങളിൽ ലോകമെമ്പാടും സഞ്ചരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് 2 പേർ എന്നെ ആശുപത്രി വരാന്തയിലേക്ക് സഹായിക്കുന്നു. സൗകര്യങ്ങളൊന്നും എന്നെ സഹായിച്ചിട്ടില്ല. ഞാൻ അതിലൊരു തരത്തിലും മടിയനല്ല. എന്നാൽ ചില പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ, അവരുടെ പ്രാർത്ഥനകൾ എന്നെ ജീവിപ്പിക്കുന്നു. ഇതാണ് ജീവിതം. എത്ര പണക്കാരനായാലും ഒടുവിൽ വെറും കൈയോടെ പോകും. അതിനാൽ ദയ കാണിക്കുകയും നിങ്ങൾക്ക് കഴിയുന്നവരെ സഹായിക്കുകയും ചെയ്യുക. പണത്തിനും അധികാരത്തിനും വേണ്ടി ആളുകളെ വിലയിരുത്തുന്നത് ഒഴിവാക്കുക. നല്ല ആളുകളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഉള്ളവരെ സ്നേഹിക്കുക. ആരെയും വേദനിപ്പിക്കരുത്. നല്ലവരായിരിക്കുക, നല്ലവരായിരിക്കുക.